السلام عليكم ورحمة الله وبركاته.
السلام عليكم ورحمة الله وبركاته.
الحمد لله، الحمد لله وكفى، الصلاة والسلام على النبي المصطفى وعلى آله أهل الصدق والوفاء، أما بعد.
الحمد لله، الحمد لله وكفى، والصلاة والسلام على النبي المصطفى وعلى آله أهل الصدق والوفاء. أما بعد، قال الله تعالى في القرآن العظيم: ومن أحياها فكأنما أحيا الناس جميعا.
قال الله تعالى في القرآن العظيم: ومن أحياها فكأنما أحيا الناس جميعا. ഏറെ സ്നേഹാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാർ, മറ്റെന്നെ ശ്രവിക്കുന്ന ശുഭ്രവസ്ത്രധാരികളായ മുതാലിം സുഹൃത്തുക്കളെ, ഏറെ സുന്ദരമായ പ്രൗഢമായ അൽ ഇസ്വാബ എന്ന നാമധേയത്തിൽ നടത്തപ്പെടുന്ന
സ്നേഹാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാർ, എന്നെ ശ്രവിക്കുന്ന ശുഭ്രവസ്ത്രധാരികളായ മുതാലിം സുഹൃത്തുക്കൾ, ഏറെ സുന്ദരമായ പ്രൗഢമായ അൽ ഇസ്വാബ എന്ന നാമധേയത്തിൽ നടത്തപ്പെടുന്ന
ദർസ് ഫെസ്റ്റിലാണല്ലോ ഞാനും നിങ്ങളും നിലകൊള്ളുന്നത്.
ദർസ് ഫെസ്റ്റിലാണല്ലോ ഞാനും നിങ്ങളും നിലകൊള്ളുന്നത്.
നാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആല ഇതൊരു കബൂലിയത്തുള്ള സദസ്സായി സ്വീകരിക്കുമാറാകട്ടെ.
നാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു കബൂലിയത്തുള്ള സദസ്സായി സ്വീകരിക്കുമാറാകട്ടെ.
കാലം മാറുമ്പോൾ നമ്മുടെ ജീവിത രീതികളും ആശയങ്ങളും മാറുന്നു.
കാലം മാറുമ്പോൾ നമ്മുടെ ജീവിത രീതികളും ആശയങ്ങളും മാറും.
എന്നാൽ ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ ഉറച്ചു നിൽക്കേണ്ട ചിലതുണ്ട്: സ്നേഹം, കരുണ, സഹാനുഭൂതി.
എന്നാൽ ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ ഉറച്ചു നിൽക്കേണ്ട ചിലത് സ്നേഹം, കരുണ, സഹാനുഭൂതി.
എന്നാൽ ഇന്ന് നാം പലപ്പോഴും സമൂഹത്തിൽ കാണുന്നത് വെറുപ്പ്, സ്വാർത്ഥത, ഭിന്നത മുതലായവയാണ്.
എന്നാൽ ഇന്ന് നാം പലപ്പോഴും സമൂഹത്തിൽ കാണുന്നത് വെറുപ്പ്, സ്വാർത്ഥത, ഭിന്നത മുതലായവ.
ഒരു മനുഷ്യൻ എന്ന സൃഷ്ടിയുടെ ഏറ്റവും വലിയ ശക്തി അവൻ്റെ മനുഷ്യത്വത്തിലാണ്.
ഒരു മനുഷ്യൻ എന്ന സൃഷ്ടിയുടെ ഏറ്റവും വലിയ ശക്തി അവന്റെ മനുഷ്യത്വത്തിലാണ്.
നാം എത്ര തന്നെ സമ്പത്ത് കൈവശമുള്ളവനായാലും എത്ര വിദ്യാഭ്യാസം നേടിയാലും മറ്റൊരാളുടെ വേദന കാണാനുള്ളൊരു മനസ്സ് നമുക്കില്ലെങ്കിൽ നമ്മുടെ ജീവിതം അപൂർണമാണ്.
നാം എത്ര തന്നെ സമ്പത്ത് കൈവശമുള്ളവനായാലും എത്ര വിദ്യാഭ്യാസം നേടിയാലും മറ്റൊരാളുടെ വേദന കാണാനുള്ളൊരു മനസ്സ് നമുക്കില്ലെങ്കിൽ നമ്മുടെ ജീവിതം അപൂർണമാണ്.
തീർച്ചയായിട്ടും മനുഷ്യത്വത്തിൻ്റെ അഭാവം നമ്മുടെ ഈ സമൂഹത്തെ ഇരുട്ടിലേക്ക് വലിച്ചെറിയും.
തീർച്ചയായിട്ടും മനുഷ്യത്വത്തിന്റെ അഭാവം നമ്മുടെ ഈ സമൂഹത്തെ ഇരുട്ടിലേക്ക് വലിച്ചെറിയും.
യുദ്ധക്കെടുതികൾ മുഴുവനും നമ്മുടെ യുദ്ധക്കെടുതികൾ മുഴുവനും മനുഷ്യത്വത്തെ മരവിപ്പിക്കുന്ന, നശിപ്പിക്കുന്ന, കരിച്ചു കളയുന്ന ഒന്നാണ്.
യുദ്ധക്കെടുതികൾ മുഴുവനും നമ്മുടെ യുദ്ധക്കെടുതികൾ മുഴുവനും മനുഷ്യത്വത്തെ മരവിപ്പിക്കുന്ന, നശിപ്പിക്കുന്ന, കരിച്ചു കളയുന്ന ഒന്നാണ്.
എത്ര ദശാബ്ദങ്ങൾ പിന്നിട്ടാലും ഏറെ നടുക്കത്തോടെ ഓർമ്മകളിലേക്ക് ഇരുമ്പിയെത്തുന്ന പേരുകളാണ് ഹിരോഷിമയും നാഗസാക്കിയും.
എത്ര ദശാബ്ദങ്ങൾ പിന്നിട്ടാലും ഏറെ നടുക്കത്തോടെ ഓർമ്മകളിലേക്ക് ഇരുമ്പിയെത്തുന്ന പേരുകളാണ് ഹിരോഷിമയും നാഗസാക്കിയും.
1 ലക്ഷത്തോളം ആളുകൾ തത്സമയം നിഷ്കാസനം ചെയ്യപ്പെടുകയും 1.5 ലക്ഷത്തിൽ പരം ആളുകൾ റേഡിയേഷന്റെ പ്രത്യാഘാതം മൂലം മൃതിയടയുകയും ചെയ്ത ഹിരോഷിമ ബോംബിംഗ് മനുഷ്യത്വത്തിന്റെ എന്ത് അടയാളമാണ് ബാക്കി വെച്ചത്?
1 ലക്ഷത്തോളം ആളുകൾ തത്സമയം നിഷ്കാസനം ചെയ്യപ്പെടുകയും 1.5 ലക്ഷത്തിൽ പരം ആളുകൾ റേഡിയേഷന്റെ പ്രത്യാഘാതം മൂലം മൃതിയടയുകയും ചെയ്ത ഹിരോഷിമ ബോംബിംഗ് മനുഷ്യത്വത്തിന്റെ എന്ത് അടയാളമാണ് ബാക്കി വെച്ചത്?
4630 കിലോഗ്രാമും 3.5 മീറ്റർ നീളവുമുള്ള ഫാറ്റ്മാൻ നാഗസാക്കിയിൽ നിക്ഷേപിച്ചപ്പോൾ 3 ലക്ഷത്തോളം വരുന്ന ജീവന്റെ തുടിപ്പുകളാണ് നിലച്ചത്.
4630 കിലോഗ്രാമും 3.5 മീറ്റർ നീളവുമുള്ള ഫാറ്റ്മാൻ നാഗസാക്കിയിൽ നിക്ഷേപിച്ചപ്പോൾ 3 ലക്ഷത്തോളം വരുന്ന ജീവന്റെ തുടിപ്പുകളാണ് നിലച്ചത്.
മാത്രവുമല്ല, അതിൻ്റെ വിനാശങ്ങൾ ആധുനിക തലമുറകൾ പോലും ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്.
മാത്രവുമല്ല, അതിന്റെ വിനാശങ്ങൾ ആധുനിക തലമുറകൾ പോലും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
37 മില്യൺ പേർ മരണമടഞ്ഞ ഒന്നാം ലോക മഹായുദ്ധവും 72 ദശലക്ഷം പേരുടെ രക്തം ചിന്തിയ രണ്ടാം ലോക മഹായുദ്ധവും മനുഷ്യത്വത്തിന്റെ ഏത് വെള്ളരിപ്രാവനെയാണ് പറത്തിയത്?
37 മില്യൺ പേർ മരണമടഞ്ഞ ഒന്നാം ലോക മഹായുദ്ധവും 72 ദശലക്ഷം പേരുടെ രക്തം ചിന്തിയ രണ്ടാം ലോക മഹായുദ്ധവും മനുഷ്യത്വത്തിന്റെ ഏത് വെള്ളരിപ്രാവിനെയാണ് പറത്തിയത്?
മനുഷ്യത്വം മരവിച്ചു കൊണ്ടിരിക്കുകയാണ്.
മനുഷ്യത്വം മരവിച്ചുകൊണ്ടിരിക്കുകയാണ്.
വഴിയിൽ ഒരാൾ വീണ് കിടക്കുമ്പോൾ പലരും ക്യാമറയായിട്ട് ചെല്ലും.
വഴിയിൽ ഒരാൾ വീണ് കിടക്കുമ്പോൾ പലരും ക്യാമറയായിട്ട് ചെല്ലും.
എന്നാൽ ഒന്ന് മുന്നോട്ട് വന്ന് കൈ നീട്ടാൻ ആരും തയ്യാറാവുന്നില്ല.
എന്നാൽ ഒന്ന് മുന്നോട്ട് വന്ന് കൈ നീട്ടാൻ ആരും തയ്യാറാവുന്നില്ല.
ഭക്ഷണം വലിച്ചെറിയുന്നവരും വിശന്ന് കരയുന്നവരും ഒരേ നഗരത്തിൽ.
ഭക്ഷണം വലിച്ചെറിയുന്നവരും വിശന്ന് കരയുന്നവരും ഒരേ നഗരത്തിൽ.
ഭാഷ, ജാതി, മതം, വർണ്ണം ഇതിൻ്റെയൊക്കെ പേരിൽ മനുഷ്യൻ മനുഷ്യനെ തന്നെ വെട്ടിമുറിക്കുകയാണ്.
ഭാഷ, ജാതി, മതം, വർണ്ണം ഇതിന്റെയൊക്കെ പേരിൽ മനുഷ്യൻ മനുഷ്യനെ തന്നെ വെട്ടിമുറിക്കുകയാണ്.
അല്ലാഹു തആല പറയുകയാണ്, വമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യൻ ജമീഅ.
അല്ലാഹു തആല പറയുകയാണ്,
ആരെങ്കിലും ഒരാൾ ഒരു ജീവനെ രക്ഷിച്ചാൽ അത് ലോകമെമ്പാടുമുള്ള ജീവനെ രക്ഷിക്കും പോലെയാണ്.
ഒരു ജീവനെ രക്ഷിച്ചാൽ അത് ലോകമെമ്പാടുമുള്ള ജീവനെ രക്ഷിക്കും പോലെയാണ്.
ഈ ആധുനിക യുഗത്തിൽ നാം എന്താണ് കണ്ടുവരുന്നത്?
ഈ ആധുനിക യുഗത്തിൽ നാം എന്താണ് കണ്ടുവരുന്നത്?
ഒരു ജീവൻ രക്ഷിക്കുന്നതിലപ്പുറം ജീവൻ കെടുത്തുന്നതിലാണ് പലർക്കും അഭിമാനം.
ഒരു ജീവൻ രക്ഷിക്കുന്നതിലപ്പുറം ജീവൻ കെടുത്തുന്നതിലാണ് പലർക്കും അഭിമാനം.
പാവപ്പെട്ട ഗസയുടെ തെരുവീതികളിലേക്ക് ഞാനും നിങ്ങളും ഒന്ന് കണ്ണോടിക്കുമ്പോൾ എത്രയെത്ര പിഞ്ചോമനകളാണ് ഓരോ നിമിഷവും വെടിയുണ്ടകൾക്കിരയാകുന്നത്.
പാവപ്പെട്ട ഗസയുടെ തെരുവീതികളിലേക്ക് ഞാനും നിങ്ങളും ഒന്ന് കണ്ണോടിക്കുമ്പോ എത്രയെത്ര പിഞ്ചോമനകളാണ് ഓരോ നിമിഷവും വെടിയുണ്ടകൾക്കിരയാകുന്നത്.
മൃതിയടയുന്നവരുടെ അക്കക്കണക്കുകൾക്കപ്പുറം അംഗവിച്ഛേദം സംഭവിച്ച ആയിരങ്ങളുടെ അർത്തനാദങ്ങൾ ആരെങ്കിലും അറിയുന്നുണ്ടോ?
മൃതിയടയുന്നവരുടെ അക്കക്കണക്കുകൾക്കപ്പുറം അംഗവിച്ഛേദം സംഭവിച്ച ആയിരങ്ങളുടെ അർത്ഥനാദങ്ങൾ ആരെങ്കിലും അറിയുന്നുണ്ടോ?
നിലംപരിശായ ഭവനങ്ങളിൽ നിന്നും പ്രാണരക്ഷാർത്ഥം അഭയാർത്ഥി ക്യാമ്പുകളിലെത്തി നരകതുല്യമായ ജീവിതം നയിക്കുന്നവർ, അന്നവും അറിവും മുറിവിനുള്ള മരുന്നും നിഷേധിക്കപ്പെട്ട് തെരുവിലലിയുന്ന ബാല്യകൗമാരങ്ങൾ.
നിലംപരിശായ ഭവനങ്ങളിൽ നിന്നും പ്രാണരക്ഷാർത്ഥം അഭയാർത്ഥി ക്യാമ്പുകളിലെത്തി നരകതുല്യമായ ജീവിതം നയിക്കുന്നവർ, അന്നവും അറിവും മുറിവിനുള്ള മരുന്നും നിഷേധിക്കപ്പെട്ട് തെരുവിലലിയുന്ന ബാല്യകൗമാരങ്ങൾ.
ഫലസ്തീനികളെ വൃദ്ധരെന്നോ സ്ത്രീകളെന്നോ കുട്ടികളെന്നോ വ്യത്യാസമില്ലാതെ കൊന്ന് കൊല വിളിക്കുന്ന രക്തദാഹികളായ ജൂതവംശം.
ഫലസ്തീനികളെ വൃദ്ധരെന്നോ സ്ത്രീകളെന്നോ കുട്ടികളെന്നോ വ്യത്യാസമില്ലാതെ കൊന്ന് കൊല വിളിക്കുന്ന രക്തദാഹികളായ ജൂതവംശം.
എവിടെ പോയി മനുഷ്യത്വം?
എവിടെ പോയി മനുഷ്യത്വം?
മനുഷ്യത്വം മരവിച്ചു കൊണ്ടിരിക്കുകയാണ്.
മനുഷ്യത്വം മരവിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്നാലോ മനുഷ്യത്വം പൂർണ്ണമായിട്ടും നശിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
എന്നാലോ മനുഷ്യത്വം പൂർണ്ണമായിട്ടും നശിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
2018 ഇവിടെ പ്രളയം വന്ന സമയത്ത് ജീവൻ ബലി കൊടുത്തുകൊണ്ട് രക്ഷാപ്രവർത്തനം ചെയ്ത ഒരുപാട് പേരുണ്ട്.
2018 ഇവിടെ പ്രളയം വന്ന സമയത്ത് ജീവൻ ബലി കൊടുത്തുകൊണ്ട് രക്ഷാപ്രവർത്തനം ചെയ്ത ഒരുപാട് പേരുണ്ട്.
ഒരുപാട് അനാഥരെ സംരക്ഷിക്കുന്നവരുണ്ട്.
ഒരുപാട് അനാഥരെ സംരക്ഷിക്കുന്നവരുണ്ട്.
ഒരുപാട് രോഗികളെ ഏറ്റെടുത്തവരുണ്ട്.
ഒരുപാട് രോഗികളെ ഏറ്റെടുത്തവരുണ്ട്.
ഇവരൊക്കെയാണ് മനുഷ്യത്വം ഇന്നും ജീവിച്ചിരിക്കുന്നു എന്ന് തെളിയിക്കുന്നവർ.
ഇവരൊക്കെയാണ് മനുഷ്യത്വം ഇന്നും ജീവിച്ചിരിക്കുന്നു എന്ന് തെളിയിക്കുന്നത്.
എന്നാലോ മനുഷ്യത്വം മറുഭാഗത്തിലൂടെ മരവിച്ചുകൊണ്ടിരിക്കുകയുമാണ്.
എന്നാലോ മനുഷ്യത്വം മറുഭാഗത്തിലൂടെ മരവിച്ചുകൊണ്ടിരിക്കുകയുമാണ്.
ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലിഅഖീഹി മാ യുഹിബ്ബ ലിനഫ്സിഹി.
ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലിഅഖീഹി മാ യുഹിബ്ബ ലിനഫ്സിഹി.
നമുക്കിഷ്ടമുള്ളത് നമ്മുടെ സഹോദരന് നാം ഇഷ്ടപ്പെടുന്നത് വരെ നമ്മളിൽ ആരും പരിപൂർണ മുഅ്മിനാവുകയില്ല എന്ന് പരമ്പരാഗത പ്രമാണങ്ങളിലെ പ്രധാന പരാമർശം.
നമുക്കിഷ്ടമുള്ളത് നമ്മുടെ സഹോദരന് നാം ഇഷ്ടപ്പെടുന്നത് വരെ നമ്മളിൽ ആരും പരിപൂർണ്ണ മുഅ്മിനാവുകയില്ല എന്ന് പരമ്പരാഗത പ്രമാണങ്ങളിലെ പ്രധാന പരാമർശം.
പവിത്രത പുരണ്ട പ്രപഞ്ച സൃഷ്ടി, പ്രൗഢ പ്രകീർത്തനങ്ങൾ പ്രത്യുജ്വലിച്ച പ്രമാണി, ലോകത്തിന്റെ നായകൻ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്.
പവിത്രത പുരണ്ട പ്രപഞ്ച സൃഷ്ടി, പ്രൗഢ പ്രകീർത്തനങ്ങൾ പ്രത്യുജ്വലിച്ച പ്രമാണി, ലോകത്തിന്റെ നായകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്.
അത് മനുഷ്യത്വത്തിന്റെ അടിസ്ഥാനം തന്നെയാണ്.
അത് മനുഷ്യത്വത്തിന്റെ അടിസ്ഥാനം തന്നെയാണ്.
നമ്മളോടുള്ള സ്നേഹവും നമ്മളോടുള്ള കരുണയും അത് മറ്റ് നമ്മുടെ സഹോദരന്മാരോട് നാം കാണിക്കുക എന്നുള്ളത്.
നമ്മളോടുള്ള സ്നേഹവും നമ്മളോടുള്ള കരുണയും അത് മറ്റ് നമ്മുടെ സഹോദരന്മാരോട് നാം കാണിക്കുക എന്നുള്ളത്.
അതുകൊണ്ട്
അതുകൊണ്ട് അതുകൊണ്ട് അതുകൊണ്ട് മനുഷ്യത്വം മരവിക്കുന്നു എന്ന ചോദ്യം നമ്മൾ ലോകത്തോട് ചോദിക്കാതെ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക.
മനുഷ്യത്വം മരവിക്കുന്നുവ എന്ന ചോദ്യം നമ്മൾ ലോകത്തോട് ചോദിക്കാതെ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക. നമ്മൾ മനുഷ്യത്വമുള്ളവനാണോ?
മനുഷ്യത്വമുള്ളവനാണ്, ഇല്ലെങ്കിൽ നമ്മളായി മാറണം.
ഇല്ലെങ്കിൽ നമ്മളായി മാറണം. നാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ മനുഷ്യത്വമുള്ളവരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ.
നാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ മനുഷ്യത്വമുള്ളവരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ.
പാവപ്പെട്ട ഫലസ്തീനികളെ മക്കൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷ നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു.
പാവപ്പെട്ട ഫലസ്തീനികളെ മക്കൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷ നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സത്യാനന്ദ.